Praise to Jesus. അകത്തെ മനുഷ്യനെ ശക്തീകരിക്കാൻ നാം ചെയ്യേണ്ട 5 പോയിന്റുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ ഷോർട്ട് മെസ്സേജിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ഒരു ആത്മീയൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയോടുകൂടെ കാത്തു സൂക്ഷിക്കേണ്ടതും ആയിരിക്കേണ്ടതുമാകുന്ന ഒരു തലമാണ് മനുഷ്യൻ്റെ ആത്മാവ്. അകത്തെ മനുഷ്യൻ. നമ്മുടെ ഈ പുറത്തെ മനുഷ്യനേക്കാൾ നമ്മുടെ അകത്തെ മനുഷ്യന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ജീവിക്കേണ്ടവനാണ് ഓരോ ദൈവ പൈതലും. അകത്തെ മനുഷ്യനെ ശക്തീകരിക്കുക നാം പുറത്തെ മനുഷ്യനെ പരിപാലിക്കുന്ന രീതിയിൽ സാധ്യമല്ല. അകത്തെ മനുഷ്യനെ ശക്തീകരിക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധ ബൈബിളിൽ അതിന് വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ഭാഗങ്ങളെന്നുള്ളത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു 5 പോയിന്റ് കൊണ്ട് ഞാൻ ഒരു ബ്രീഫിംഗ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാമത്തെ അധ്യായം അതിൻ്റെ 29-ാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറയുമ്പോൾ ഇവിടെ ഒരു ക്ഷീണാവസ്ഥയും ഒരു ബലത്തിൻ്റെ, ഒരു ആരോഗ്യത്തിൻ്റെ അനുഭവവും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. മനുഷ്യർക്ക് തന്നെയാണ് ഈ ബലഹീനതയുള്ളത്. എന്നാൽ ആത്മാവിൽ നിറയുന്ന ഒരു മനുഷ്യൻ, ആത്മാവിൻ്റെ ശക്തിയിൽ നിറയുന്ന ഒരു മനുഷ്യൻ, അവൻ ബലഹീനതകളെ തരണം ചെയ്ത് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണമുള്ള സ്വർഗീയ ശക്തിയിൽ നിറയുന്ന ഒരു വ്യക്തിയാകുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെയാണ് വായിക്കുന്നത്: എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. മനുഷ്യന് സംസാരിക്കുവാൻ സ്വർഗം നൽകിയിട്ടുള്ള ഭൂമിയിലേതല്ലാത്ത ഒരു ഭാഷയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. ഭൂമിയിൽ ഒത്തിരി ഭാഷാ വൈവിധ്യങ്ങൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ സ്വർഗത്തിൻ്റെ ഈ ഭാഷ സംസാരിക്കുന്ന ഒരു ജില്ലക്കാരും ഇല്ല. അതായത് ഇത് ഭൂമിയിലെ ഭാഷയല്ല, ഇത് സ്വർഗത്തിലെ ഭാഷയാകുന്നു. ഈ സ്വർഗത്തിൻ്റെ ഭാഷ അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നു മനുഷ്യർക്ക് ഉച്ചരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഉച്ചരിക്കേണ്ട ഒരു ഭാഷയാണ് അന്യഭാഷ. രണ്ടാമത് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 14:2 പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. ഞാൻ ഈ വാക്യം കൂടെ വായിച്ചിട്ട് 5 പോയിന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മർമ്മങ്ങളാണ് സംസാരിക്കുന്നത്. ഞാൻ ഇനി 5 പോയിന്റുകളെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഈ വചനത്തിലേക്ക് വന്ന് നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരാം.
ഒന്നാമത്തെ കാര്യം, ആത്മാവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു മനുഷ്യൻ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ജീവിക്കണം, അകത്തെ മനുഷ്യനെ ശക്തിയോടെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ താങ്കൾ നിശ്ചയമായിട്ടും വിശുദ്ധ വേദപുസ്തകം അനുശാസിക്കുന്ന വിശ്വാസത്തിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കണം. അന്യഭാഷകളെ സംശയത്തോടെ വീക്ഷിക്കുന്നവരെ എനിക്കറിയാം. അന്യഭാഷ പഠിച്ചു പറയുന്നതാണോ എന്ന് പറയുന്ന വ്യക്തികൾ ചോദിക്കുന്നവരെ എനിക്കറിയാം. അന്യഭാഷ മനസ്സിൻ്റെ എന്തോ ഒരു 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 വൈകൃതം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നവരെ എനിക്കറിയാം. എന്നാൽ മനസ്സിലാക്കുക, വിശുദ്ധ ബൈബിളിൽ അന്യഭാഷ എന്ന് പറയുന്നത് ദൈവത്താൽ നൽകപ്പെടുന്ന ഒരു കൃപയാണ്, ഒരു ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗിഫ്റ്റ് ഓപ്പറേഷൻസ് നമുക്ക് നടക്കുകയുള്ളൂ. നിങ്ങളൊരു ശുശ്രൂഷ മുഖത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ നിർബന്ധമായിട്ടും ആത്മഭാഷകളിൽ സംസാരിക്കുന്ന വ്യക്തികൾ ആയിരിക്കണം. ഒന്നാമത് വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം, അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജഡമനുഷ്യനെ കൊല്ലുക. ജഡമനുഷ്യനെ കൊല്ലുക. ശരീരത്തിൻ്റെ ജഡത്തിൻ്റെ ഇഷ്ടം ആത്മാവിനും, ജഡത്തിൻ്റെ അഭിലാഷം ആത്മാവിനും, ആത്മാവിൻ്റെ അഭിലാഷം ജഡത്തിനും വിരോധമാകുന്നു എന്നാണ് ലേഖനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും ആത്മാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ശരീരം തയ്യാറാകുകയില്ല. ആത്മാവിൻ്റെ സ്വഭാവത്തിന് കീഴ്പ്പെടാൻ ശരീരം തയ്യാറാകുകയില്ല. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ജഡത്തിൻ്റെ ഇഷ്ടങ്ങളെ കൊന്ന്, ജഡത്തിൻ്റെ പ്രവൃത്തികളെ കൊന്ന് ആത്മാവിൻ്റെ പ്രവൃത്തികളിലേക്ക് നാം തുടക്കം കുറിക്കുന്ന ആ സമയം മുതൽ ജഡം ദാസനും ആത്മാവ് യജമാനനും എന്ന ഒരു പൊസിഷനിലേക്ക് വരും. ആ ഒരു പൊസിഷനിൽ നിങ്ങളുടെ ആത്മാവിനെ കൊണ്ടുവന്നു എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടുവാൻ കഴിയുകയുള്ളൂ. മൂന്നാമത്തെ കാര്യമാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് praying in tongues. Pray in tongues, ആത്മാവിൻ്റെ ഭാഷകളിൽ പ്രാർത്ഥിക്കുക. നമുക്കൊരിക്കലും ആത്മാവിൻ്റെ ഭാഷകൾ നമുക്ക് ആദ്യ സമയങ്ങളിലൊന്നും തന്നെ എന്താണെന്നുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുകയില്ല. എന്നാൽ ക്രമേണ നാം അത് ഉപയോഗിച്ച് വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ ദാനത്താൽ നമുക്ക് ആത്മാവിൻ്റെ ഭാഷകളെ നമുക്ക് മനസ്സിലാക്കുവാൻ ദൈവം ആ വിവേചനവരം, ആ വ്യാഖ്യാനവരം കർത്താവ് നമുക്ക് ഓപ്പൺ ചെയ്തു തരും. സോ ആത്മാവിൻ്റെ ഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ വായിച്ച വചനം അപ്പോസ്തല പ്രവൃത്തികൾ 2:4 പറയുന്നത്, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. അവിടെ കൊതിയോടുകൂടെ പ്രാർത്ഥിച്ച് നിന്ന സകലരുടെ മേലും പരിശുദ്ധാത്മാവിനെ പകർന്നത് അത് പ്രാപിച്ചു എന്നുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല. വചനം പറയുന്നു, അവർക്കും ഉച്ചരിപ്പാൻ നൽകിയത്. അപ്പൊ ഉച്ചരിക്കേണ്ട, സംസാരിക്കേണ്ട, ഉപയോഗിക്കേണ്ട ഒരു ഗിഫ്റ്റാണ് അന്യഭാഷ എന്ന് പറയുന്നത്. ഭാഷാവരം, അന്യഭാഷ എന്ന് പറയുന്നത് ഉച്ചരിക്കാനുള്ളതാണ്, സംസാരിക്കാനുള്ളതാണ്. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി എന്ന് പറയുമ്പോൾ നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് തുടക്കങ്ങളാണ്. നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് പലതിൻ്റെയും തുടക്കങ്ങളാണ്. നിങ്ങൾക്ക് ഇതുവരെയും നിങ്ങൾ എവിടെയെങ്കിലും സ്പിരിച്വൽ ലൈഫിൽ വീക്കായി കിടക്കുന്നുവെങ്കിൽ നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മേലൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകും. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഡൗൺ ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബ്രേക്ക് ത്രൂ ഉണ്ടായി തുടങ്ങും. ഒരു തുടക്കമാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അന്യഭാഷകളിൽ സംസാരിക്കുന്നത് പലതിൻ്റെയും തുടക്കമാണ്. വാ റാൽബാഖ ശാന്തലാബാഖസിയ. അടുത്തത് വാക്ക് ഇൻ സ്പിരിറ്റ്, ആത്മാവിൽ നടക്കാനായി ശീലിക്കുക. ജഡത്തിന്റെ ഇഷ്ടത്തിനല്ല, ജഡത്തിന്റെ മോഹങ്ങൾക്കല്ല, ജഡത്തിന്റെ പ്രയോറിറ്റിക്കല്ല, ആത്മാവിന്റെ ഇഷ്ടങ്ങൾക്ക്, ആത്മാവിന്റെ ഇഷ്ടം സെൻസ് ചെയ്തുകൊണ്ട് ഒരാത്മാവിൽ നടക്കുന്ന മനുഷ്യനാകാനായി പ്രാക്ടീസ് ചെയ്യുക. ഇതൊരു ഷോർട്ട് മെസ്സേജാണ്, എനിക്ക് പരിമിതിയുണ്ട് ഇതൊക്കെ പറയുന്ന കാര്യത്തിൽ, എങ്കിലും ഞാൻ പോയിന്റുകൾ മാത്രം പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ആമേൻ. ആത്മാവിൽ നടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ജഡത്തിന്റെ ഇഷ്ടം നിവർത്തിക്കുകയില്ല. അതിനെ നമ്മെ പ്രാപ്തനാക്കുന്നതാണ്. ആത്മാവിൽ നടക്കാൻ വേണ്ടി പ്രാപ്തനാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. ജഡത്തെ കൊല്ലുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത്. Last one, Amen, meditate the word of God. ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കുക. ദൈവത്തിന്റെ വചനത്തെ വിട്ടിട്ടുള്ള ഒരു പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യില്ല. ദൈവത്തിന്റെ വചനത്തെ കൂടാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം വായിക്കുക, ആത്മാവിൽ നടക്കുക, ജഡത്തെ കൊല്ലുക, ആത്മാവിൽ സംസാരിക്കുക, പ്രാർത്ഥിക്കുക, ഇതിലെല്ലാറ്റിലും നിങ്ങൾ വിശ്വസിക്കുക. ഈ 5 കാര്യങ്ങൾ നാം ജീവിതത്തിൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നിശ്ചയമായിട്ടും 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 14:2 ഞാൻ വായിച്ചതാണ്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല, അവൻ ദൈവത്തോടത്രേ സംസാരിക്കുന്നു. ആരും തിരിച്ചറിയാത്ത എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത കാര്യങ്ങൾ ദൈവവുമായി സംസാരിക്കുന്നവനാണ് ആത്മാവിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നവൻ. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ജീവിതം രൂപാന്തരപ്പെടുത്തി എടുക്കുന്നവനാണ് ആത്മാവിൽ നടക്കുന്ന മനുഷ്യൻ. ആത്മാവിൽ നടക്കുന്നവൻ ആത്മാവിൽ സംസാരിക്കും. ആത്മാവിൽ സംസാരിക്കുന്നവൻ ആത്മാവിൽ ജീവിക്കും. ആമേൻ. പരിശുദ്ധാത്മാവ് അതിന് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളെ ദൈവം ഇന്ന് പകൽ ആ ദൈവശക്തിയിൽ നിറയ്ക്കട്ടെ. പിതാവേ, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. എന്നെ കാണുന്ന ഓരോ ദൈവമക്കളെയും, ആത്മാവിൽ നിറയാൻ ഇഷ്ടപ്പെടുന്നവർ, ആത്മാവിൻ്റെ ജീവിതം ആഗ്രഹിക്കുന്നവർ, ആത്മാവിൻ്റെ ശക്തിയിൽ ആഗ്രഹിക്കുന്നവർ, ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ ദൈവ സാന്നിധ്യം ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. ഇവർ സ്വർഗീയ ശക്തിയിൽ നിറയപ്പെടട്ടെ. ദൈവിക മർമ്മങ്ങളെ പ്രസ്താവിക്കാൻ ഇവർ പ്രാപ്തരാകട്ടെ. കർത്താവ് ഇവരെ സഹായിച്ചിരിക്കയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിശ്ചയമായിട്ട് നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ട് ദൈവം നിങ്ങളെ ബലപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളിത് നോട്ട് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിരിക്കും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.